P V Anvar M L A പാണക്കാട്ടെത്തി സാദിഖലി ശിഹാബ് തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. തുടർന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയെയും കാണും. വിവരങ്ങളുമായി ശാന്തകുമാർ വെള്ളാലത്താണ് ചേരുന്നത്. ശാന്തകുമാർ, കഴിഞ്ഞ ദിവസം അറസ്റ്റുണ്ടായി, അതിനുശേഷം ജാമ്യത്തിൽ പുറത്തിറങ്ങി അൻവർ ആദ്യം ചെയ്തത് ലീഗ് നേതാക്കളെ കാണുക എന്നുള്ളതാണ്. യു ഡി എഫുമായി അടുക്കാനുള്ള നീക്കത്തിന്റെ ആദ്യപടിയായി ചെയ്യുന്നത്. സാദിഖലി തങ്ങളെ കണ്ടു, കൂടിക്കാഴ്ച നടത്തി, എന്തെല്ലാം കാര്യങ്ങളാണ് സംസാരിച്ചത്?
പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഒരു പത്ത് മിനിറ്റ് മുമ്പാണ് അദ്ദേഹം കൂടിക്കാഴ്ചയ്ക്ക് ഇവിടെ എത്തിയത്. അദ്ദേഹവുമായുള്ള കൂടിക്കാഴ്ച ഇപ്പോഴും തുടരുകയാണ്. അതിനിടയിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പുറത്തിറങ്ങിയ മാധ്യമങ്ങളോട് പറഞ്ഞത് അൻവർ ഇവിടെ വന്ന് സംസാരിക്കുന്നു. അത്തരം കാര്യം അൻവർ ഉന്നയിച്ച ആക്ഷേപങ്ങൾ, അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം വളരെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടത് വന നിയമ ഭേദഗതി ബില്ല്.
പി വി അൻവർ വരുന്നുണ്ട്, അൻവർ വരുന്നുണ്ട്, അൻവർ വരുന്നുണ്ട്.
P V Anvar Anwar തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇപ്പോൾ വരികയാണ്, മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. അതിലേക്ക് പോകും. എന്തായാലും എന്തായാലും അതിലേക്ക്.
ആ മതിയാ?
റെഡിയാണോ? ഇപ്പോ പാണക്കാട്ടേക്ക് എത്തിയിരിക്കുകയാണ്. ആദ്യമായിട്ടാണല്ലോ ഇപ്പോൾ UDF നേതൃത്വമായി കൂടിക്കാഴ്ചയ്ക്ക് എത്തുന്നത്.
ഇല്ല, തീർച്ചയായിട്ടും UDF നേതൃത്വം എന്ന നിലക്കല്ല, പാണക്കാട് തങ്ങൾ എന്ന നിലക്കാണ് ഇപ്പൊ ഇന്ന് ഉള്ളത്. നമുക്കറിയാം, ഇപ്പൊ ഈ മലയോര മേഖലയിലെ ഒരു കോടി മുപ്പത് ലക്ഷം ജനങ്ങൾ അനുഭവിക്കുന്ന വിഷയം പാണക്കാട് തറവാട് എന്ന് പറയുന്നത് എല്ലാവരുടെയും അത്താണിയാണ്. സമൂഹത്തിലെ എല്ലാ വിഷയങ്ങളിലും മനുഷ്യർ പ്രയാസം അനുഭവിക്കുമ്പം ഒറ്റപ്പെടുമ്പോൾ ഒരു ജനതയുടെ സമൂഹത്തിന്റെ മൊത്തം സഹായത്തിനായി കക്ഷി രാഷ്ട്രീയ ജാതി മതവ്യത്യാസമില്ലാതെ തളരുന്നവരെ സഹായിക്കുന്നവരാണ്. ആ നിലക്ക് പാണക്കാട് തങ്ങളെ വ്യക്തിപരമായി കണ്ട് ഈ മലയോര ജനതയുടെ അവരുടെ ഇന്നത്തെ അവസ്ഥക്ക് പാണക്കാട് തറവാടിന്റെ ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിലുള്ള ആ ആ മുഴുവൻ ആളുകളുടെയും ധാർമ്മിക പിന്തുണ ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് വന്നത്. പൂർണ്ണമായിട്ടും അതിനെ സഹായിക്കാൻ ദാ ഈ പറയുന്ന മലയോര മേഖലയിലെ ജനങ്ങളുടെ ഈ വിഷയങ്ങൾ അതിനുള്ള ധാർമ്മികമായ സഹായവും അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുദ്ദേശിച്ചാണ് വന്നത്. ആ ജനതയുടെ വികാരത്തോടൊപ്പം നിൽക്കാൻ
പിന്തുണ കൂടിയാവും.
യു ഡി എഫുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ചർച്ച ചെയ്തിട്ടില്ല, ഒരു കാര്യം ചർച്ച ചെയ്തിട്ടില്ല. ഞാൻ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ മലയോര വിഷയങ്ങൾ വന്യമൃഗശല്യം ഇപ്പോൾ നിയമസഭയിൽ വരാൻ പോകുന്ന ഈ ഭേദഗതിയെ എതിർത്ത് തോൽപ്പിക്കേണ്ടതുണ്ട്. അത് ഘട യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷി എന്ന നിലക്ക് മുസ്ലിം ലീഗ് ആ നേതൃത്വം ആ ബില്ലിനെ എതിർക്കാനുള്ള നിലപാട് സ്വീകരിക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്.
അല്ല, താങ്കൾ യു ഡി എഫിലേക്ക് പോകാൻ ശ്രമിക്കില്ലെങ്കിൽ യു ഡി എഫിന്റെ പ്രവർത്തകനായി തുടരും എന്നൊക്കെ ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നല്ലോ.
അതെ,
സ്വാഭാവികമായി അത്ര ഘട്ടത്തിൽ ആ നീക്കത്തിലേക്കുള്ള ഒരു പിന്തുണ
അല്ല, അതിലൊന്നും ഒരു അതിലൊന്നും ഒരു മാറ്റമില്ല. അത് അല്ല, അത് സ്വാഭാവികമായിട്ട് ഈ നാടിന് നന്മ ആഗ്രഹിക്കുന്ന എല്ലാവരും അത് പിന്തുണക്കുമല്ലോ.
അല്ല, പിന്തുണ കൂടി ലീഗിന്റെ ഭാഗത്തുനിന്ന് സാദിഖലി തങ്ങളുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കും.
അത് UDF നേതൃത്വം ചേർന്ന് തീരുമാനിക്കേണ്ട വിഷയമാണ്. ഞാനിപ്പോൾ ഇനിയിപ്പോൾ കോൺഗ്രസിൻ്റെ ലീഡേഴ്സിനെ കാണുന്നുണ്ട്, മറ്റു ഘടകകക്ഷികളെ കാണുന്നുണ്ട്, പ്രതിപക്ഷ നേതാവിനെ കാണുന്നുണ്ട്, തിരുമേനിമാരെ കാണുന്നുണ്ട്, കർഷക സംഘടനാ നേതാക്കളെ കാണുന്നുണ്ട്. ഇതിലൊരു ഒരു കോർഡിനേഷൻ ഈ വിഷയത്തിൽ ഉണ്ടാക്കുക, പിണറായി സർക്കാരിനെ താഴെ ഇറക്കുക, ഈ ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ. അതാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. UDF ഇൽ ഞങ്ങൾ പ്രവേശിക്കണോ വേണ്ടേ എന്നതൊക്കെ UDF നേതൃത്വം ആലോചിച്ചിട്ടാണ് തീരുമാനിക്കുന്നത്.
അപ്പൊ അടുത്ത അടുത്ത യോഗത്തിൽ ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞു, അടുത്ത UDF യോഗത്തിൽ.
സ്വാഭാവികമായിരിക്കും അത് ചർച്ച ചെയ്യട്ടെ. അപ്പൊ ഞാനിപ്പോൾ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ, നിലനിൽക്കുന്ന മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ, വരാനിരിക്കുന്ന ബില്ലിൻ്റെ എന്താ പറയുക അതിൻ്റെ അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാകുന്ന ദുരന്തം, ഈ മൂന്ന് കാര്യങ്ങളാണ് സംസാരിച്ചത്.
താങ്കളിപ്പോൾ ലീഗ് നേതാക്കളെ കണ്ടു.
നിലവിൽ ലീഗ് അങ്ങ് ഇടതുപക്ഷത്തിന്റെ ഭാഗമായിരിക്കുന്ന സമയത്ത്
ഇനി ഇതിന് പുറമെ പ്രതിപക്ഷ നേതാവിനെ അതുപോലെ കെ സി വേണുഗോപാലിനെയൊക്കെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
തീർച്ചയായിട്ടും എല്ലാവരെയും കാണും, ഈ ആഴ്ച എല്ലാവരെയും കാണും. എല്ലാ പ്രധാനപ്പെട്ട ലീഡേഴ്സിനെയും അതുപോലെ തന്നെ മത സാമുദായിക നേതാക്കളെ എല്ലാവരെയും കാണുന്നുണ്ട്. കാരണം ഈ വിഷയത്തിൽ എല്ലാവരുടെയും പിന്തുണ വേണം. ഈ വിഷയം ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത് ഗവൺമെൻറ്റാണ്. അപ്പം ഇതൊരു ജനകീയ പ്രശ്നമായതുകൊണ്ട് ഇവിടുത്തെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ അതുപോലെ തന്നെ സാമുദായിക നേതാക്കളുടെ മുഴുവൻ പിന്തുണയും ഉണ്ടെങ്കിലേ നമുക്കിത് തടുക്കാൻ കഴിയുള്ളൂ. സഭയിൽ ഇത് വന്ന് ചർച്ച ചെയ്താൽ ഇത് പാസ്സാകും. ഞാൻ പറയുന്നത് സഭയിൽ ഇത് വരരുത്, ഇത് പിൻവലിക്കണമെന്നാണ്. ആ പിൻവലിക്കാനുള്ള നിലപാടുണ്ടാകണമെങ്കിൽ ഇവരൊക്കെ ഒരുമിച്ച് നിൽക്കുകയും ഇതിനെതിരെ ശക്തമായ ജനരോക്ഷമുണ്ടാകുകയും ചെയ്തെങ്കിൽ മാത്രമേ ഒരു പക്ഷേ ഗവൺമെൻറ് അത് പരിഗണിക്കുകയുള്ളൂ. അല്ലെങ്കിൽ തീരെ പരിഗണിക്കില്ല, പാസ്സായി പോകും.
UDF ഇന്റെ ഒരു പ്രധാന നേതാവാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അദ്ദേഹത്തോട് സ്വാഭാവികമായിട്ടും അസോസിയേറ്റ് ചെയ്യാനുള്ള ഒരു താല്പര്യം താങ്കൾ സംസാരിച്ചില്ലേ?
അല്ല, തീർച്ചയായിട്ടും അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടല്ലോ. UDF ഉമായി അസോസിയേറ്റ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. UDF ഇലെ ഭാഗമായിട്ടില്ലെങ്കിലും അസോസിയേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താ വിഷയം? വിഷയം ഈ ഒന്നര ഒരു കോടി മുപ്പത് ലക്ഷം ജനങ്ങളുടെ നേർക്കുനേരെയുള്ള വിഷയമാണ്. ആ നിലയ്ക്ക് അതിനെ കാണേണ്ടതുള്ളൂ. അല്ലാതെ മറ്റുള്ള രാഷ്ട്രീയ എന്താ പറയുക കാര്യത്തിൻ്റെ പ്രസക്തിയേക്കാൾ പതിനേഴാം തീയതി സഭ ആരംഭിക്കുകയാണ്, ഇനി ദിവസങ്ങളേ ഉള്ളൂ. അപ്പം അവിടെ ഒരു ശക്തമായ ഇടപെടൽ, ഒരു ജനരോക്ഷം ഒറ്റക്കെട്ടായിട്ട് രാഷ്ട്രീയം മറന്ന് കേരളത്തിലുണ്ടാവണം, അത്രേ ഉദ്ദേശമുള്ളൂ.
അങ്ങ് ഇടതുപക്ഷത്തിന്റെ ഭാഗമായിരുന്നപ്പോ
താങ്കളുടെ എല്ലാ കാര്യങ്ങൾക്കും പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ സാദിഖലി തങ്ങളുടെ പിന്തുണ ഉണ്ടാവുമെന്നൊരു ഉറപ്പാണ് കിട്ടിയതല്ലേ?
എങ്ങനെ എങ്ങനെ
സാദിഖലി തങ്ങളുടെയും പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും ഒരു ഉറപ്പ് എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവുമെന്നുള്ളത്.
ആ ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ, തങ്ങളങ്ങനെ പറഞ്ഞോ?
അത്
അടുത്ത തവണ ജയിക്കാനുള്ള എല്ലാ രാഷ്ട്രീയ വഴികളും തേടുമെന്നാണ് താങ്കളിപ്പോൾ പറഞ്ഞത്.
അടുത്ത തവണ ജയിക്കാനല്ല, അടുത്ത തവണ പിണറായിയെ തോൽപ്പിക്കാൻ ഇതിനുള്ള എല്ലാ വഴികളും തേടും, ഇതിനൊരു തർക്കമില്ല. ആ വഴികളുടെ ആ വഴിയിലുള്ള ഓട്ടത്തിലാണ് ഈ യാത്ര.
അൻവർക്ക, അങ്ങ് ഇടതുപക്ഷത്തിന്റെ ഭാഗമായിരുന്നപ്പോ പാണക്കാട് സാദിഖ് തങ്ങൾക്കെതിരെ വലിയ വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. അത് രാഷ്ട്രീയമായ സാഹചര്യത്തിലായിരുന്നല്ലോ.
അല്ല, അതിൻ്റെ നേരല്ലല്ലോ. ഞാൻ പറഞ്ഞില്ല, ന്യൂസ് എയ്റ്റീനൊരു ചെറിയ കുഴപ്പം കുറേയായിട്ട് തുടങ്ങിയല്ലോ. ഇവിടെ രാഷ്ട്രീയമല്ല പ്രശ്നം എന്ന് ആവർത്തിച്ച് പറയുമ്പോഴും താങ്കൾ രാഷ്ട്രീയമാണല്ലോ ചോദിക്കുന്നത്. ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു ദുരന്തത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് വല്ലതും ഉണ്ടെങ്കിൽ ഇപ്പോൾ പറയാം.
ഇത് ഇപ്പൊ ഒരു മറ്റൊരു വിഷയമുള്ളത്, ഇപ്പൊ ഈ രാഹുൽ ഗാന്ധിക്കെതിരെയൊക്കെ മുൻപ് ആരോപണം ഉന്നയിച്ചത്. അപ്പൊ ഇപ്പൊ യുവ നേതാക്കൾ പറയുന്നത് അതിൽ മാപ്പ് ചോദിക്കണം എന്നുള്ളൊരു ആവശ്യമൊക്കെയാണ്. അല്ല, അത് നിലപാട് വ്യക്തത വരുത്തണമെന്നാണ്.
ഇത് ഇതേ ഒരു ഒരു കാര്യം, നമുക്ക് രാഷ്ട്രീയ നമുക്ക് രാഷ്ട്രീയം പറയാൻ വേറെ സ്ഥലത്തേക്ക് പോവാം.
അതിനെങ്ങനെയാണ്
ഞാനിവിടെ രാഷ്ട്രീയം പറയാൻ വന്നതല്ല. ഇവിടെ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിന് അല്ല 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 അത് അതൊക്കെ വേറെ, അത് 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 പറയേണ്ട ഒരു വീടല്ല ഇത്, മനസ്സിലായില്ലേ?
യു ഡി എഫുമായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പോഴേ സ്വാഭാവികമായിട്ട് അവരുടെ യുവനേതാക്കളുടെ ആവശ്യമാണ്.
രാഷ്ട്രീയം നമുക്ക് ഇഷ്ടം പോലെ പറയാൻ സ്ഥലമുണ്ട്, അത് നമുക്ക് ആ സമയത്ത് പറയാ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടല്ലോ. ഇവിടെ വന്ന വിഷയം ഇതാണ്, അതുകൊണ്ട് ഇവിടെ നമുക്ക് ചുരുക്കാം, ഇത്രയേ ഉള്ളൂ.
മുമ്പ് പാണക്കാട്ടേക്ക് വന്നിട്ടുണ്ടോ?
എന്താണ് ശ്രീ പി വി അൻവർ പാണക്കാട്ടെ ചർച്ചയിൽ തൃപ്തനാണ്?
ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്.
വന്നിട്ട്
ഓ, ശിഹാബ് തങ്ങളുടെ സമയത്ത് വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, ബന്ധപ്പെട്ടിട്ടുണ്ട്, അതൊക്കെ ഉണ്ടായിട്ട്. സാദിഖലി തങ്ങളായതിനു ശേഷം ആദ്യമായിട്ടുള്ള വരവ്
പി വി അൻവർ ഇന്ന് പാണക്കാട് നടന്ന ചർച്ചയിൽ തൃപ്തനാണ്, പൂർണ്ണ തൃപ്തനാണ്.
ഇത് പൂർണ്ണ. പിന്നെ എന്താണ് ചർച്ച? വളരെ ചുരുങ്ങിയ ചർച്ചയല്ലേ. മലയോര മേഖലയിലെ വിഷയം ഏറ്റെടുക്കുക, തങ്ങളത് പഠിച്ചിരിക്കുകയാണ്, ആ പാർട്ടി അത് പഠിച്ചിരിക്കുന്നു, ഞങ്ങളതിന് പിന്തുണ നൽകും, ഞങ്ങളത് ഏറ്റെടുക്കും. മലയോര ജനതയുടെ എന്താ പറയുക, ഈ പ്രതിസന്ധികളിലും അവരുടെ കഷ്ടപ്പാടിലും ആ ജനതയെ ഞങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നു എന്നാണ് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞത്. അത് തന്നെയല്ലേ പിന്തുണ. ലീഗ് നേതൃത്വം ഇത് ഏറ്റെടുക്കുമ്പോൾ തൃശ്ശൂർ തൊട്ട് കാസർഗോഡ് വരെയുള്ള ഈ പറയുന്ന അഞ്ചെട്ട് ജില്ലകളിലെ മലയോര പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കും. കാരണം അവർക്ക് അവരുടെ പാർട്ടിക്ക് അത്രയും ശക്തമായ വേരോട്ടമുള്ള ജില്ലകളാണ്. ആ പാർട്ടി ഈ വിഷയം ഏറ്റെടുക്കുമ്പോൾ ഇപ്പോൾ ഇത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവരുന്ന ഗവൺമെന്റിന് അത് പരിഗണിക്കേണ്ടി വരും, അതിലൊരു തർക്കമില്ല.
ഈ അല്പം മുമ്പ് തങ്ങൾ പറഞ്ഞത് UDF ഇനെ ശക്തിപ്പെടുത്തും എന്നുള്ളതാണ്. UDF ഇനെ ശക്തിപ്പെടുത്തുമ്പോൾ താങ്കൾ ഉൾപ്പെടെയുള്ളവരെ ചേർത്ത് നിർത്തിയുള്ള ശക്തിപ്പെടുത്തലായിട്ടാണോ പ്രതീക്ഷിക്കുന്നത്?
അതിവിടെ നമുക്ക് പിന്നെ പറയാം, അത് അത് അവസാനിച്ചു. രാഷ്ട്രീയം നമുക്ക് പിന്നെ പറയാം.
അങ്ങനെയാണല്ലോ അല്ലേ?
ആ കാണാം.
പി വി അൻവർ ഇപ്പോൾ പാണക്കാടെത്തി സാദിഖലി ശിഹാബ് തങ്ങളുമായുള്ള കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷം പി വി അൻവറിന്റെ പ്രതികരണമാണ് ഇപ്പോൾ വന്നത്. ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടു എന്നതിന്റെ പേരിലാണ് അറസ്റ്റുണ്ടായത്. അത്തരം അൻവറിനെ പാണക്കാട് തങ്ങൾ പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അൻവറുടെ ഇത്തരം ഇടപെടലുകളിൽ രാഷ്ട്രീയ ചർച്ച ഉണ്ടായില്ല എന്നാണ് തങ്ങൾ ഇപ്പോൾ പറയുന്നത്. എന്തായാലും ലീഗ് നേതാക്കളുമായി പി വി അൻവർ കൂടിക്കാഴ്ച നടത്തുകയാണ്. ആദ്യം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെയാണ് കണ്ടത്. വിവരങ്ങളുമായി ശാന്തകുമാർ വെള്ളാലത്താണ് ചേരുന്നത്. ശാന്തകുമാർ, അൻവർ പറയുന്നത് ഇപ്പോൾ രാഷ്ട്രീയ ചർച്ചകളൊന്നും ഉണ്ടായിട്ടില്ല, തന്റെ ഇടപെടൽ ജനകീയ വിഷയങ്ങളിലുണ്ടായ ഇടപെടലിനെ കുറിച്ചൊക്കെയാണ് സംസാരിച്ചത് എന്നാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് ഇക്കാര്യത്തിൽ ലീഗ് നേതാക്കളും അതുപോലെ തന്നെ അൻവറും പറയുന്നത്?
തീർച്ചയായും പാണക്കാട് പാണക്കാട് കുടുംബത്തിൽ വരുന്നത് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി കാണുന്നത് അദ്ദേഹത്തെ ആ ആ കുടുംബം എല്ലാ കാലത്തും എല്ലാ സഹായവും എല്ലാവർക്കും ചെയ്യുന്ന അശരണരാർക്ക് എല്ലാവരുടെയും ഒപ്പം നിൽക്കുന്ന ഒരു കുടുംബമാണ്. ആ അത് അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെ അതേ ഇപ്പോൾ തനിക്ക് ആവശ്യം നൂറ്റി മുപ്പത് കോടി ജനങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ഈ വരാ ഭേദഗതി നിയമ ബില്ലുമായി ബന്ധപ്പെട്ടാണ്. അത് നിയമസഭയിൽ വരാതിരിക്കുന്നതിനും ചർച്ച ചെയ്യാതിരിക്കുന്നതിനും വേണ്ട നട നടപടികളിലേക്ക് പോവുക എന്നുള്ളത് തന്നെയാണ്. അതിനുള്ള ഒരു കൂട്ടായ്മ, അതിന് പ്രതിപക്ഷത്തിൻ്റെ വലിയ തോതിലുള്ള കൂട്ടായ്മ വേണം. അത് ആ അത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ നേതൃത്വം നൽകുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യമെന്ന് പി വി അൻവർ പറയുന്നു. അതിന് അതിനനുസരിച്ചിട്ടുള്ള ഒരു ഒരു മറുപടി തന്നെയാണ് പി സാദിഖലി തങ്ങളും നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതായത് ഒരു വലിയ പ്രശ്നം തന്നെയാണ് നില നിലനിൽക്കാൻ പോകുന്ന കുറേ മലയോര മേഖല ജനങ്ങളുടെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒന്ന് തന്നെയാണത്. അതുകൊണ്ട് ആ ആ വിഷയത്തിൽ ശക്തമായ നിലപാട് എടുത്തുകൊണ്ട് അത് ജനങ്ങൾക്ക് യോജിക്കുന്ന വിധത്തിലുള്ള ഒരു നിലപാടിലേക്ക് കടക്കാൻ കഴിയും എന്ന് തന്നെയാണ് സാദിഖലി ശിഹാബ് തങ്ങളും പറഞ്ഞത്. എന്തായാലും P V Anvar U D F U D എഫിൻ്റെ U D F നേതാക്കളുമായി കൂടിക്കാഴ്ചയുടെ ആദ്യ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് സാദിഖലി ശിഹാബ് തങ്ങളെ കൂടിക്കാഴ്ച നടത്തിയത്. ഇനി അല്പസമയത്തിനകം അദ്ദേഹം പി കെ കുഞ്ഞാലിക്കുട്ടിയെ കാണുന്നതിന് വേണ്ടി അങ്ങോട്ട് പോകാൻ തയ്യാറാണ്. ഇപ്പം ഇനി നേരെ പോകുന്നത് പി കെ കുഞ്ഞാലിക്കുട്ടിയെ കൂടിക്കാഴ്ച നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് P V Anvar U D എഫുമായി യോജി യോജിച്ച് പ്രവർത്തിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ യു ഡി എഫുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ പോകുന്നു. അതിൻ്റെ ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ സാദിഖലി ശിഹാബ് തങ്ങളെയും ഒപ്പം തന്നെ ഇനി പി കെ കുഞ്ഞാലിക്കുട്ടിയെയും കാണാൻ കാണാൻ അദ്ദേഹം ശ്രമിക്കുന്നു. ആ കൂടിക്കാഴ്ച നടത്തുന്നത് തന്നെയാണ്. അതിൽ അദ്ദേഹം ഉന്നയിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അദ്ദേഹം ജയിലിലടയ്ക്കുന്ന സാഹചര്യമുണ്ടായ വന നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു വിഷയം ചർച്ച ചെയ്യാനും അത് യു ഡി എഫിൻ്റെ യു ഡി എഫ് അതിനെ അതിൻ്റെ പ്രതിഷേധ സമരത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ അതിൻ്റെ ഒപ്പം നിൽക്കുന്നതിന് വേണ്ടിയും അതിൻ്റെ പിന്നണിയിൽ നിൽക്കുന്നതിന് ശ്രമിക്കുന്നത് അത് തന്നെയാണ് ഈ തൻ്റെ ഉദ്ദേശ തൻ്റെ ഈ കൂടിക്കാഴ്ച കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ യു ഡി എഫുമായി സഹകരിക്കുന്നതിന് ഉദ്ദേശിക്കുന്നത് എന്ന് പി വി അൻവർ പറയുന്നു. ആ ഏറ്റവും പ്രധാനമായി ഇത് വിലയിരുത്തപ്പെടേണ്ടത് L D F M L A ആയി നിലനിൽക്കുന്ന P V Anvar L D എഫുമായി പിരിഞ്ഞ ശേഷം ഇപ്പോൾ എൽ ഡി എഫുമായി നേരിട്ട് അടുക്കുന്നു. അത് ഔദ്യോഗികമായി തന്നെ അതിനുള്ള സാഹചര്യം ഒരുങ്ങുന്നു എന്ന് തന്നെയാണ്.
ശരി ശാന്തകുമാർ, P V Anvar U D എഫുമായി അടുക്കാനുള്ള നീക്കത്തിൽ ആദ്യം പോയി കാണുന്നത് ലീഗ് നേതാക്കളെയാണ്.
അത് തന്നെയാണ് ഇപ്പോൾ.
പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. രാഷ്ട്രീയ ചർച്ചകൾ ഉണ്ടായിട്ടില്ല, ജനകീയ വിഷയത്തിലുള്ള തന്റെ ഇടപെടലുകളെ കുറിച്ചൊക്കെയാണ് സംസാരിച്ചത് എന്നാണ് പറയുന്നത്. ഇനിയും കുഞ്ഞാലിക്കുട്ടിയെ അടക്കമുള്ള നേതാക്കളെയും കാണേണ്ടതായിട്ടുണ്ട്. പാണക്കാട് കുടുംബം എല്ലാവരുടെയും അത്താണിയാണെന്നും തനിക്കൊപ്പം തന്നെ പിന്തുണച്ചു എന്നും ഉള്ള കാര്യങ്ങളൊക്കെ പി വി അൻവർ ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള പി വി അൻവറിന്റെ നീക്കങ്ങളും നമുക്ക് ഇത്തരത്തിൽ തന്നെ നോക്കിക്കാണേണ്ടതായിട്ടുണ്ട്. ആ വിവരങ്ങളാണ് ശാന്തകുമാർ വെള്ളാലത്ത് നൽകിയത്.